സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സെക്സും ദൈവവചനവും സഭയും, ഈ വിഷയം ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ എനിക്കറിയാം ചിലരൊക്കെ പറയും ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. കാരണം അത്തരം കാര്യങ്ങൾ, സെക്സ്, ലൈംഗികത, ഈ വിഷയങ്ങൾ പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യരുതെന്നുള്ള അഭിപ്രായമുള്ളവരാണ് സാധാരണഗതിയിൽ നല്ലൊരു പങ്ക് മലയാളികളും. വളരെ ഋജുവായ സമീപനമുള്ള യാഥാസ്ഥിതികമാകുന്ന മനസ്സുള്ളവരാണ് നമ്മുടെ മലയാളികൾ. അങ്ങനെ വരുമ്പോൾ മലയാളികൾക്ക് അകത്തെ വിശ്വാസികൾ, പെന്തിക്കോസ്റ്റൽ വിശ്വാസികൾ, അതിൽ ഒരു അടികൂടെ കടന്ന് യാഥാസ്ഥിതികതയുടെ കാര്യത്തിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യരുതെന്നുള്ള കാര്യത്തിൽ അഭിപ്രായമുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ ഒരു വിഷയം, ലൈംഗിക വിദ്യാഭ്യാസം, സെക്സ് എഡ്യൂക്കേഷനെക്കുറിച്ച് ഇങ്ങനെയൊരു പാഠഭേദം ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ചെറിയ വീഡിയോ കാണുവാനിടയായി തീർന്നു. ഒരു വെബിനാറിൻ്റെ ഒരു പോസ്റ്റർ കാണാനിടയായി തീർന്നു. സെക്സ് എഡ്യൂക്കേഷനെക്കുറിച്ച്, അതായത് സഭകളിൽ ദൈവമക്കളുടെ ഇടയിൽ, നമ്മുടെ വളർന്നു വരുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ്, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ളതായിരുന്നു ആ വീഡിയോ. അപ്രകാരത്തിലുള്ള ഒരു വെബിനാർ നടക്കുന്നു എന്നതായിരുന്നു പോസ്റ്റർ. ആ പോസ്റ്റർ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരാഗ്രഹം തോന്നി, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അവയർനെസ് കൊടുക്കുന്ന, അതായത് ലൈംഗിക വിദ്യാഭ്യാസം, അതിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കുന്ന ഇത്തരം സംരംഭങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വന്ന് പറയണം, പാഠഭേദത്തിൽ ഒരു ചെറിയ വീഡിയോയെങ്കിലും ചെയ്യണം. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ആളുകൾ പ്രത്യേകിച്ചും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പറയുന്നതും കേൾക്കുന്നതുമൊക്കെ പാപമാണ്, അല്ലെങ്കിൽ അതിൽ വിമുഖതയുള്ള ആളുകളാണ് നമ്മുടെ ആളുകൾ. ചെറിയ ചെറിയ മാറ്റങ്ങൾ സമൂഹം വളരുന്നതിനനുസരിച്ച് ഒരുപക്ഷെ നമ്മുടെ ഇടയിലും ഉണ്ടായെന്നിരിക്കാം. പക്ഷേ പൊതുവെ അങ്ങനെയാണ് കേരളീയ സമൂഹത്തെ, പ്രത്യേകിച്ചും വിശ്വാസ സമൂഹത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. എൻ്റെ കുട്ടിക്കാലം ഓർക്കുന്നു, ഒരിക്കൽ ഈ അക്ഷരമൊക്കെ കൂട്ടി വായിച്ച് പത്രമൊക്കെ വായിക്കാൻ തുടങ്ങിയ ഒരു പ്രായം. ഞങ്ങളുടെ വീട്ടിൽ മനോരമ പത്രമാണ് വരുത്തുന്നത്. അപ്പോൾ സ്കൂളിലൊക്കെ അധ്യാപകരൊക്കെ ഉത്സാഹിപ്പിക്കും, പത്രം വായിക്കണം, അറിവ് കിട്ടും. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ തിണ്ണയ്ക്കിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വായിച്ചു വായിച്ചു വന്നപ്പോൾ ഒരു വാർത്ത, ബലാത്സംഗം ചെയ്യപ്പെട്ടു, ഏതോ ഒരു കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടതിനെക്കുറിച്ച് ഒരു ചെറിയ വാർത്ത. വാർത്ത വായിച്ചപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന, വായിക്കാൻ തുടങ്ങിയിട്ടുള്ള എനിക്ക് വലിയൊരു കൗതുകം. ബലാത്സംഗമെന്ന് പറഞ്ഞാൽ എന്താണ്? അത്രയൊന്നും കേട്ടിട്ടില്ലാത്തൊരു പദം. അപ്പുറത്ത് ഒരു കസേരയിൽ പത്രത്തിൻ്റെ മറ്റൊരു പേജുമായി എൻ്റെ പപ്പ ഇരിപ്പുണ്ട്. ഞാൻ പപ്പയോട് ചോദിച്ചു, പപ്പ, ബലാത്സംഗം എന്നതിൻ്റെ അർത്ഥമെന്താണ്? നിങ്ങൾക്കറിയാമോ? 2 സെക്കൻഡ് എടുത്തില്ല, ഒരു വലിയ ഷൗട്ട്. പപ്പ ശരിക്കും കോപിച്ച് ഞാനെന്തോ വലിയ അപരാധം ചോദിച്ചെന്ന വണ്ണം ഒരൊറ്റ ഗർജനമാണ്, വേറെ എന്തെങ്കിലും എടുത്ത് വായിക്കടാ. അപ്പോൾ എനിക്ക് മനസ്സിലായി ചോദിക്കാൻ പറ്റാത്ത എന്തോ കാര്യമാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ബലാത്സംഗത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല. ഇത് എൻ്റെ വീട്ടിൽ തന്നെയല്ല, മറ്റ് പല വീടുകളിലും അന്നല്ല ഇന്നും ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ മാതാപിതാക്കൾ പകച്ചു നിൽക്കാറുണ്ട്. അവർക്കതിൻ്റെ ഉത്തരം എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് അറിയത്തില്ല. പലപ്പോഴും ഞാൻ എൻ്റെ പപ്പയെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. കാരണം 10-40 വർഷം മുമ്പ് എൻ്റെ പപ്പ ജീവിച്ച സമൂഹം ഇന്നത്തേക്കാൾ അധികമായി നാരോവായി ചിന്തിക്കുന്ന സമൂഹമാണ്. അപ്പനും മക്കളുമൊന്നും ബലാത്സംഗത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്ന ഒരു സമൂഹമല്ല. അത്തരം സാമൂഹിക വളർച്ചയോ മാറ്റങ്ങളോ ഒന്നും നമ്മുടെ സമൂഹത്തിന് അന്നുണ്ടായിട്ടില്ല. ഇന്നും വളരെ കുറവാണ്. ഇന്നും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ കൊച്ചുകുട്ടികൾ മാതാപിതാക്കളോട് ചോദിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഉത്തരം പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ബലാത്സംഗത്തെക്കുറിച്ച് പപ്പ ഷൗട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 8 വയസ്സുകാരൻ, 9 വയസ്സുകാരൻ, അല്ലെങ്കിൽ ടീനേജിലേക്ക് കടക്കുവാൻ അതിൻ്റെ പടിവാതിലിലെത്തിയിരിക്കുന്ന ഒരു കുട്ടിക്ക് ഒത്തിരി കൗതുകമുണ്ടാകും. കാരണം അവന് മനസ്സിലായി എന്തോ വിലക്കപ്പെട്ട വിഷയമാണ് സംസാരിച്ചത്. ഇത്തരം പല ഷൗട്ടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. സമാനമാകുന്ന ഒരു സംഭവം കുട്ടിക്കാലത്താണ്. അന്ന് 10 12 വയസ്സുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. കേരളത്തിൻ്റെ വെളിയിൽ എൻ്റെ വല്യപ്പച്ചനോടും വല്യമ്മച്ചോടും ഒപ്പം മൈസൂറിന് പോയതാണ്. മൈസൂറിലുള്ള ഒരു മലയാളി വീട്ടിൽ ഒരു അകന്ന പരിചയക്കാരനെന്ന് പറയാം, ആ വീട്ടിലിരുന്നു കൊണ്ട് TV കാണുകയാണ്. ദൂരദർശന കാണുന്നത്. അന്നൊന്നും ഞങ്ങളുടെ നാട്ടിൽ വീട്ടിൽ TV ഒന്നുമില്ല. വലിയ കൗതുകം, TV കാണാനുള്ള ആഗ്രഹം. അങ്ങനെ കൂട്ടമായി ഞങ്ങൾ കുറേ പേർ TV കാണുമ്പോൾ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമുള്ളവരുണ്ട്, എല്ലാവരോടും ഒന്നിച്ചിരുന്ന്, എനിക്കൊന്നൊരു 4-5 കുടുംബമുണ്ട് TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ സിനിമയാണ് കാണുന്നത്. പെന്തക്കോസ്തുകാർ സിനിമ കാണുമോ എന്ന് ചോദിക്കും. 10ഓ 12ഓ വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആരുടെയോ ഒരു വീട്ടിൽ TV-യുടെ മുമ്പിലിരിക്കുന്നു, കൗതുകത്തോടുകൂടെ കാണുകയാണ്. പെന്തക്കോസ്തുകാർ കാണുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമൊന്നും എൻ്റെ മനസ്സിൽ അന്ന് വരുന്നില്ല, അതിനുള്ള പ്രായവുമായിട്ടില്ല. പക്ഷെ കണ്ട പടം, ആ മൂവി സർവകലാശാല എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. മോഹൻലാലൊക്കെ തകർത്തഭിനയിക്കുന്ന ഒരു ചിത്രം. അതിനകത്ത് ഒരു ബലാത്സംഗ രംഗമുണ്ട്. ബലാത്സംഗം ചെയ്യപ്പെട്ട നായിക കഥാപാത്രം കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരു രംഗം കണ്ടപ്പോൾ ആ കൂട്ടത്തിലിരുന്ന ഒരു കൊച്ചു പെൺകുട്ടി അവൾ കരയാൻ തുടങ്ങി. അവൾ അടുത്തിരിക്കുന്ന അങ്കിളിനോട് കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു, അങ്കിളെ, എന്താണ് ആ കുട്ടിയെ ചെയ്തത്? ഞാൻ കേട്ടതൊരു വലിയ ഷൗട്ടാണ്. ആ അങ്കിളും ആ കുട്ടിയെ ഷൗട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം, ഇത്തരം ചോദ്യങ്ങൾ ഞാൻ എൻ്റെ അപ്പയോട് മാത്രം ചോദിച്ച ചോദ്യങ്ങളല്ല, ഒത്തിരി കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ അവർ അവരുടെ വഴിയിലൂടെ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ഉത്തരങ്ങൾ പരിപക്വമാകുകയില്ല, ശരിയായിട്ടുള്ള ഉത്തരങ്ങളായിരിക്കുകയില്ല. സത്യത്തോട് വളരെ അകലമുള്ള, വിദൂരമാകുന്ന, ഈ ഭാവനയൊക്കെ കലർത്തിയ, അതിഭാവുകത്വമൊക്കെ കലർത്തിയ തെറ്റായ ഉത്തരങ്ങളായിരിക്കാം. ആ തെറ്റായ ഉത്തരങ്ങൾ ഇവരുടെ മനസ്സിൽ വലിയ സ്ഥാനം പിടിക്കും. അത് അവരുടെ സ്വഭാവത്തെയും ജീവിതത്തെയും ഒക്കെ സ്വാധീനിക്കും. ഇവിടെയാണ് ശരിയായൊരു ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമുണ്ടാകുന്നത്. കൊച്ചുകുട്ടികൾക്കൊത്തിരി സംശയമുണ്ട്. പ്രത്യേകിച്ച് അവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരോട് ഷൗട്ട് ചെയ്യുകയാണെങ്കിൽ അവർ അവരുടെ വഴിയിലൂടെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ഉത്തരങ്ങൾ എവിടെയായിരിക്കാം അവർ അന്വേഷിക്കുന്നത്? അവരുടെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളോടായിരിക്കാം. ആ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ അല്പം അറിയുന്ന വാക്കുകൾ, കഥകളുണ്ടാകാം. പിന്നെ അവരുടെ അന്വേഷണം, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അത് ഈ പറഞ്ഞതുപോലെ ലൈംഗിക വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങൾക്ക് പുറകെ കുട്ടികൾ ഓടുന്നത് ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അത് വലിയ സംഭവമാണ്. ഇന്നാരുടെ കയ്യിലൊരു പുസ്തകമുണ്ട് കേട്ടോ, പിന്നെ ആ പുസ്തകം ഒളിപ്പിച്ചു വെക്കുക, സ്കൂളിൽ നോൺ ഇൻ്റർവെല്ലിൻ്റെയൊക്കെ സമയത്ത് സ്കൂളിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ കുട്ടികൾ കൂട്ടമായിട്ട് പുസ്തകം കാണാൻ പോവുക, അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ സത്യമാണെന്ന് ചിന്തിച്ച് ജീവിക്കുക. കാലം മാറി. ഇന്ന് പുസ്തകങ്ങളല്ല, ഇന്ന് ഇൻ്റർനെറ്റിൽ അവർ സെർച്ച് ചെയ്യുന്നു. കിട്ടുന്ന ഇൻഫർമേഷൻസ് എല്ലാം യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധമില്ലാത്തതാകാം. പക്ഷേ ഈ ചിത്രങ്ങൾ, ഈ ഇൻഫർമേഷൻസ് ആ കുട്ടികളുടെ മനസ്സിൽ കൊടുക്കുന്ന തെറ്റായ ചിന്തകൾ അവരുടെ ഭാവിയെ, അവരുടെ കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹത്തെ ഒക്കെ നാളെ ബാധിക്കുമെന്നുള്ളത് ഈ കുട്ടികൾക്കറിയില്ല. തെറ്റായിട്ടുള്ള ഒത്തിരി ഇൻഫർമേഷൻസ്, ഈ പറഞ്ഞതുപോലെയുള്ള തെറ്റായ വെബ്സൈറ്റ്സോ ഒക്കെ പ്രചരിപ്പിക്കുന്ന, അതായത് ഈ പോണോഗ്രാഫിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന വെബ്സൈറ്റ്സ് കൊടുക്കുന്ന ഇൻഫർമേഷൻ, അതൊക്കെയാണ് കുട്ടികൾ ആശ്രയിക്കുന്നത്. അത് പല അപകടകരമാകുന്ന അടിമത്തങ്ങൾക്ക് കാരണമാകുന്നു. ഈ പറഞ്ഞ നീലചിത്രങ്ങളോടുള്ള, പോണോഗ്രാഫിയോടുള്ള ഒരു അഡിക്ഷൻ തന്നെ ഈ കാലഘട്ടത്തിലൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ തെറ്റായ ഇൻഫർമേഷൻ ഈ കുട്ടികളിലേക്ക് എത്തുന്നു. അതവരുടെ സ്വഭാവത്തെ ബാധിക്കുന്നു, അതവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു. നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് ട്രെയിൻ ചെയ്യപ്പെട്ട് വളരാൻ സാധ്യതയുള്ളൊരു കുട്ടിയെ ആ കുട്ടിക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കാത്തത് കൊണ്ട്, ട്രെയിനിങ് കൊടുക്കാത്തത് കൊണ്ട് വികലമായ ചിന്തയോട് വളരുവാൻ കാരണമായിത്തീരുന്നു. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് സഭകളുടെ പങ്കിനെക്കുറിച്ചാണ്. സഭയിലെ ഒരു പാസ്റ്ററോടോ ഒരു എൽഡറോടോ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാൻ കഴിയുമോ? ഇത്തരം വിഷയങ്ങളെക്കുറിച്ച്, ലൈംഗിക വിഷയങ്ങളെക്കുറിച്ച് നല്ല പാഠങ്ങൾ ഇവരെ പഠിപ്പിക്കണ്ടേ? അതവരുടെ സ്വഭാവ രൂപീകരണത്തെ ശരിക്കും സഹായിക്കുകയില്ലേ? ഉദാഹരണം പറഞ്ഞാൽ ആൺകുട്ടികൾ പെൺകുട്ടികളെ നോക്കിക്കാണേണ്ട കണ്ണ് ഏതു വിധത്തിലാണ് പെൺകുട്ടികളെ നോക്കിക്കാണേണ്ടത്? പലപ്പോഴും ഇങ്ങനെയുള്ള തെറ്റായ വികലമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറിവുകൾ പെൺകുട്ടികളെ ഒരു ഉപഭോഗ വസ്തുവാക്കി, അല്ലായെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ആയി കാണുന്ന ഒരു സംസ്കാരം പലപ്പോഴും പല പുരുഷന്മാരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്ത്രീകളെ അവർക്ക് റെസ്പെക്റ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. പക്ഷേ അങ്ങനെയല്ല, നല്ല ഒരു വിദ്യാഭ്യാസം, പ്രത്യേകിച്ചും ഈ ജെൻഡർ ഡിഫറൻസ്, സ്ത്രീ പുരുഷൻ ഇതിൻ്റെ വ്യത്യാസം എന്താണ്, സൃഷ്ടിയിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ദൈവിക സൃഷ്ടിയുടെ പർപ്പസ് എന്താണ്, ഇത്യാദി കാര്യങ്ങൾ സഭകൾ പഠിപ്പിക്കുകയാണെങ്കിൽ, വേദപുസ്തകത്തിൽ നിന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികളെ അതൊത്തിരി സഹായിക്കും. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, സാൻഡി ചെറിയ പ്രായം മുതലേ എന്റെ മോൻ ഡാനിമോനെ പറഞ്ഞു പഠിപ്പിക്കുന്നത് പെൺകുട്ടികളെ ബഹുമാനിക്കണം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അത് നിന്റെ പെങ്ങളെ മാത്രമല്ല, മറ്റേത് പെൺകുട്ടിയെയും നീ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരോട് റെസ്പെക്റ്റോടെ സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചെറിയ പ്രായത്തിലെ ഡാനിമോനെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഫ്രീഡം ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എന്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും അവരുടെ ഏത് ചോദ്യവും ഞങ്ങളോട് ചോദിക്കാനുള്ള, അത് പരിപക്വതയോടെ അതിന് മറുപടി പറയുവാനുള്ള ഒരു അന്തരീക്ഷം ഞങ്ങളുടെ കുടുംബത്തിനകത്തുണ്ട്. എല്ലാ കുടുംബങ്ങളും അങ്ങനെ ആകണമെന്നില്ല, എല്ലാ സഭകളും അങ്ങനെ ആകണമെന്നില്ല. സഭയിലെ പാസ്റ്ററോട് ഒരു കുട്ടിക്ക് വന്ന് അവന്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സഭയിലൊരു എൽഡറോട് ഒരു പെൺകുട്ടിക്ക് വന്ന്, ഒരു മൂത്ത സഹോദരിയോട് ഒരു പെൺകുട്ടിക്ക് വന്ന് അവളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ പറ്റുമോ? ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം ശരീരത്തിലെ ഒരു കെമിസ്ട്രി, ഇണചേരാനുള്ള ആ ഒരു തൃഷ്ണ എന്ന് പറയുന്നത് അത് ശരീരത്തിന്റെ കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രിയെക്കുറിച്ച് നല്ല അറിവുണ്ടാകണം. പോരാ, വേദപുസ്തകം എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, വേദപുസ്തകം എന്താണ് പഠിപ്പിക്കുന്നത്, അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടാകണം. ശരീരത്തിലെ കെമിസ്ട്രി അല്ലെങ്കിൽ സയൻസ്, അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ വചനം ലൈംഗികതയെക്കുറിച്ച് എന്ത് പഠിപ്പിക്കുന്നുവെന്നും അറിവുണ്ടാകണം. ഈ രണ്ട് അറിവും സഭയിലെ തലമുറയിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കകത്തുണ്ട്. വേദപുസ്തകം എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞല്ലോ, കേരള സമൂഹം പൊതുവെ ഇത്തരം വിഷയങ്ങളെ തുറന്ന് ചർച്ച ചെയ്യാൻ മടിയുള്ളവരാണ്. സഭകളാണെങ്കിൽ അതിൽ കൂടുതൽ, പ്രത്യേകിച്ചും വിശ്വാസ സമൂഹം ലൈംഗികത എന്ന് പറയുന്നത് അത്ര ഡിവൈൻ ഒന്നുമല്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലുമുണ്ട്. ഇത് പാപമാണ് കേട്ടോ എന്ന് പറയുന്ന ആളുകളുണ്ട്. കുടുംബജീവിതത്തിലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ പോലും അത്ര നല്ല കാര്യമൊന്നുമല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. വിശ്വാസത്തിന്റെ ഒരു ഹൈറ്റ് കൂടിയത് കൊണ്ടാണ് കേട്ടോ. പക്ഷേ വിശ്വാസത്തിന്റെ ഹൈറ്റ് കൂടിയെങ്കിലും അത് ദൈവജനത്തിൽ അതിനെക്കുറിച്ച് എന്തെഴുതിയിരിക്കുന്നെന്ന് അറിവില്ലാത്തത് കൊണ്ടാണെന്നുള്ളതും ഒരു സത്യമാണ്. ചില സമൂഹങ്ങളിൽ ഈ സ്ത്രീ പുരുഷ ബന്ധമില്ലാതെ, ലൈംഗിക ബന്ധമില്ലാതെ, അത്തരം ചിന്തകൾ പോലും ഇല്ലാതെ കഴിയുന്നതാണ് വിശുദ്ധിയുടെ പാരമ്യമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതായത് ഇതൊന്നും ദൈവമക്കൾക്ക് ചേർന്നതല്ല, ഇതൊക്കെ ലോകപരമാണ്. അപ്പോൾ ഈ ലോകസുഖത്തെയൊക്കെ വെടിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഭക്തന്റെ ലക്ഷണം എന്ന് ചിന്തിക്കുന്ന സമൂഹങ്ങൾ പോലുമുണ്ട്.
ഈ നാം ജീവിക്കുന്ന ഇന്ത്യയുടെ ഒരു സംസ്കാരമനുസരിച്ച് ബ്രഹ്മചര്യം വളരെ ഔന്നത്യമുള്ള ഒരു വഴിയാണെന്ന് ചിന്തിക്കുന്നവർ, പല മതങ്ങളും അങ്ങനെ പഠിപ്പിക്കുന്നു. ആ പഠിപ്പീരുകളുടെ ഒരു സ്വാധീനം നമ്മുടെ ഈ വിശ്വാസ സമൂഹങ്ങൾക്ക് അകത്തുമുണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശാരീരിക ബന്ധം പ്രത്യുൽപാദനം മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലുമുണ്ട്. അതായത് കുട്ടികളുണ്ടാകാൻ വേണ്ടി മാത്രമാണ് സ്ത്രീ പുരുഷ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്താണ് വേദപുസ്തകം അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്ന് അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു നല്ല അവയർനെസ്, വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കുവാൻ ആളില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. വേദപുസ്തകത്തിലൊരു വാക്യമില്ലേ, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചെന്ന്. അത് ഒറിജിനൽ സിന്നിനെ കുറിച്ച്, ജന്മപാപത്തെക്കുറിച്ച് പറയുന്നൊരു വാക്യമാണ്. അപ്പോൾ ഈ ജന്മപാപം എന്ന് പറയുന്നത് ഒറിജിനൽ സിൻ എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ പറയുന്നത് ഈ the act of love അല്ലെങ്കിൽ പ്രത്യുൽപാദനപരമാകുന്ന സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത് പോലും അറിവില്ലായ്മ കൊണ്ട് പറയുന്ന ആളുകൾ ഉണ്ട്. പക്ഷെ സത്യം അങ്ങനെയല്ല. സത്യം വേദപുസ്തകം എന്ത് ലൈംഗികതയെക്കുറിച്ച് പഠിപ്പിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മുടെ ആളുകൾക്ക് ഒരു ഇൻഫർമേഷൻ ഉണ്ടാകണം. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ജീവിക്കേണ്ടതിന് വേണ്ട എല്ലാ കാര്യങ്ങളും വേദപുസ്തകത്തിലുണ്ട്. വേദപുസ്തകത്തിൽ അന്വേഷിച്ചാൽ അതിന് ഉത്തരം കിട്ടും. പക്ഷേ നമ്മുടെ ഇടയിൽ ഇത് വിലക്കപ്പെട്ട കനിയാണെന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് ഇത് തുറന്നു പറയാനും പഠിപ്പിക്കുവാനും നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഒത്തിരി അപകടങ്ങളുണ്ടാകുന്നു. തെറ്റായ ഇൻഫർമേഷൻ കൊണ്ട്, വികലമായ ആശയങ്ങൾ കൊണ്ട് കുട്ടികൾ വളരുന്നു. അത് അവരുടെ ഭാവിയെ ബാധിക്കുന്നു. നല്ല ലൈംഗിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ഒരു സമൂഹത്തിന് ഡിസിപ്ലിൻഡായിട്ടുള്ള ഒരു ലൈംഗിക ജീവിതം നയിക്കാനുള്ള പ്രാപ്തി ഉണ്ടാകും. ഈ പറഞ്ഞതുപോലെയുള്ള അവിഹിത ബന്ധങ്ങൾ, കുത്തഴിഞ്ഞ ജീവിതശൈലികൾ, ഇതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം മാത്രമല്ല, ഒരുപക്ഷെ ഈ പോണോഗ്രാഫിയിൽ നിന്നുള്ള ആ അടിമത്തത്തിൽ നിന്നുള്ള ഒരു മോചനം പോലും നല്ല ലൈംഗിക വിദ്യാഭ്യാസത്തിന് കൊടുക്കുവാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വെബിനാറിൻ്റെ പോസ്റ്റർ കണ്ടതാണ് ഇങ്ങനൊരു പാഠഭേദം ചെയ്യാൻ കാരണം. ഞാൻ പറഞ്ഞല്ലോ, സയൻറ്റിഫിക്കായിട്ട് ശരീരത്തിലെ കെമിസ്ട്രി അറിയാവുന്ന, അതോടൊപ്പം തന്നെ ദൈവവചനം എന്താണ് ശരിക്കും പഠിപ്പിക്കുന്നത് എന്നറിയാവുന്ന ആരെങ്കിലും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണെങ്കിൽ, നമ്മുടെ സഭകളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കുമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വെബിനാറിൻ്റെ പോസ്റ്റർ ഞാൻ കണ്ടത്. പോസ്റ്ററിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് നമുക്കൊക്കെ വളരെ സുപരിചിതയായ വളരെ സീനിയറാകുന്നൊരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സുമ നൈനാനാണ്. നമ്മുടെ ചാനലിൽ വന്ന് സാക്ഷ്യമൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡോക്ടർ. സയൻസും അറിയാം, ദൈവവചനവും അറിയാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സയൻസ് മാത്രം അറിയാവുന്നവർ, ശരീരത്തിൻ്റെ സയൻസ് മാത്രം വെച്ച് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നവർ, അത്തരത്തിലുള്ളവർ ഒത്തിരിയുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ദൈവവചനവും കൂടെ ഒന്നിച്ച് അറിയുന്നവർ, അവരെ പോലെയുള്ളവരുടെ ഈ പറഞ്ഞ ട്രെയിനിങ്സ്, കൗൺസിലിങ്സ്, ടീച്ചിങ്സ് നമ്മുടെ സഭകൾക്ക് വലിയ അനുഗ്രഹമാകും. ഡോക്ടർ സുമ നൈനാനെ സംബന്ധിച്ചിടത്തോളം ദീർഘവർഷങ്ങളായി ഈ പറഞ്ഞ ഗൈനക്കോളജിസ്റ്റായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഒരു സീനിയർ ഡോക്ടറാണ്. മാത്രമല്ല, അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ശുശ്രൂഷകയാണ്. ദൈവവചനം പഠിച്ചു പഠിപ്പിക്കുന്ന ഒരു ശുശ്രൂഷകയാണ്. അനേക സ്കൂളുകളിലും ചർച്ചുകളിലും കഴിഞ്ഞ ദീർഘവർഷങ്ങളായിട്ട് പ്രത്യേകിച്ചും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മാന്യ ഡോക്ടറാണ്. അപ്പോൾ ആ പോസ്റ്റർ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ആ ഡോക്ടറോടൊരു പെർമിഷൻ ചോദിച്ചു. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊരു പാഠഭേദം ചെയ്യുന്നുണ്ട്. ആ പാഠഭേദത്തിൽ ഞാൻ ഡോക്ടറുടെ പേരൊന്ന് മെൻഷൻ ചെയ്യാൻ പോവുകയാണ്. കാരണം ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഒത്തിരി പ്രയോജനപ്പെടും എന്ന ഒരു ബോധ്യമുള്ളതുകൊണ്ട് നാം ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കുന്നവരായി മാത്രം ഇരുന്നാൽ പോരാ, നമ്മുടെ കുട്ടികളെ ശരിയായ ദിശയിലേക്ക് നയിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഡോക്ടറുടെ പെർമിഷനോടുകൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ മെൻഷൻ ചെയ്യുന്നത്. ഡോക്ടർ ചാനലിൽ ഞാൻ കണ്ടു ഒന്ന് രണ്ട് വീഡിയോകൾ, ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് താൻ പറയുന്ന വീഡിയോകൾ ഞാൻ കണ്ടു. മറ്റൊരു ചാനലിലെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നത് നമ്മുടെ പതിവല്ല. പക്ഷേ ഒന്നോ രണ്ടോ മിനിറ്റ് ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം എന്തെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഈ വീഡിയോയുടെ അവസാനം ഞാനൊന്ന് ചേർക്കുന്നുണ്ട്. പ്രേക്ഷകർ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമ്മുടെ ചർച്ചുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കുട്ടികൾക്കായിട്ടൊക്കെ നമ്മൾ തന്നെ അതിനുള്ള സാവകാശങ്ങൾ ഒരുക്കണം. ഡോക്ടർ സുമാനേനെ പോലുള്ളവർ അതിന് അവൈലബിളാണ്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അനേക ഭക്തരാകുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡോക്ടർ സുമാനേനൻ്റെ ആ ഒരു വീഡിയോസിൻ്റെ ലിങ്ക്, അതുപോലെ തന്നെ ആ വെബിനാറിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നുണ്ട്. അത് അനേകർക്ക് അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. അവസാനമായി കാണിക്കുന്ന വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് പോവുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.
അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ട് ഇതിനകത്ത് ബിബ്ലിക്കൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന് ആഡ് ചെയ്ത് അങ്ങനെ ഒരു അഡ്ജക്റ്റീവോടുകൂടെ എന്തുകൊണ്ടാണ് ഇത് പഠിപ്പിക്കേണ്ടുന്ന ആവശ്യകത നമ്മുടെ മുൻപിൽ എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഫോക്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്.
എന്നെ അറിയാവുന്നവർക്ക് നിങ്ങൾക്കറിയാം, ഒന്നാമത് ഞാൻ ഒരു ദൈവ പൈതലാണ്. കർത്താവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി രാജാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എൻ്റെ ഫെയ്ത്ത് ലൈഫ്, കർത്താവിനോടുള്ള ബന്ധം, ദൈവവചനം എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. അതേ രണ്ടാമത് സഭാ ശുശ്രൂഷയിൽ ആയിരിക്കുന്നു. ഞാൻ ഒരു ഗൈനക്കോളജിസ്റ്റാണ്, ഒരു ഫാമിലി കൗൺസിലറാണ്. അപ്പോൾ ഈ എല്ലാ മേഖലകളും കൂടെ ചേർത്ത് വെച്ചാണ് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഡോക്ടർ, ഒരു ഗൈനക്കോളജിസ്റ്റ് ആയി കഴിഞ്ഞ ഏകദേശം 10-25 വർഷമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിലാണ്. ഈ കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ കൂടുതൽ താല്പര്യം അല്ലെങ്കിൽ കൂടുതലൊരു പാഷൻ, ഇതിൻ്റെ നീഡ് ഇത്രയധികമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ എൻ്റെ മെഡിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് സഹായിച്ചത്, അല്ലെങ്കിൽ എനിക്ക് പ്രചോദനം നൽകിയത് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി നീഡുണ്ട്. അതിനുശേഷമാണ് കൗൺസിലിംഗ് മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് ഒന്നും കൂടെ എന്നെ ഈ കൺവിക്ഷൻസിൽ എന്നെ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോയി. കാരണം കൗൺസിലിങ്ങിൻ്റെ മേഖലകൾക്കകത്താണല്ലോ വ്യക്തികൾ അവരുടെ ജീവിതത്തെ വന്ന് തുറക്കുന്നത്. അവരുടെ ശരീരത്തിലുള്ള രോഗത്തിനും അപ്പുറത്ത് ബന്ധങ്ങൾക്കകത്തുള്ള വൈകല്യങ്ങളും മനസ്സുകൾക്കകത്തുള്ള മുറിവുകളും ആശങ്കകളും, ഇത് കൈകാര്യം ചെയ്യാതെ കിടക്കുമ്പോൾ പിൽക്കാലങ്ങളിൽ അത് വിവിധ രീതിയിൽ അവരുടെ മാനസിക നിലവാരത്തെ അത് സ്വാധീനിക്കുന്നതും, ഇതെല്ലാം ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ ആയതുപോലെ തുറക്കുമ്പോഴാണ് നമുക്ക് ചില കഥകളായി, ചില മുഖങ്ങളായി, പേരുകളായിട്ട് നമ്മുടെ മനസ്സിനകത്തുനിന്ന് മായ്ച്ചു കളയാൻ പറ്റാത്തതുപോലെയുള്ള ചില സംഗതികളായിട്ട് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുകയാണ്. അന്നേരമെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലപ്പോഴും വരുന്ന ഒരു ടോക്ക് ഇങ്ങനെയാണ്: ആൻറ്റി, എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, ഈ കാണിക്കുന്നത് തെറ്റാണ് എന്നെനിക്ക് അറിയില്ലായിരുന്നു, ആ പ്രായം, ആ വികാരങ്ങൾ, അപ്പോഴുള്ള സാഹചര്യങ്ങൾ, ഇതിനകത്ത് അവർ പല വഴിയായി പോയി. ചില അഡിക്ഷൻസിനകത്തേക്കൊക്കെ കുഞ്ഞുങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞ് 10-15 വർഷങ്ങൾ കഴിയുമ്പോഴാണ് അവർ തന്നെ വളരെ പ്രയാസത്തോടെ എങ്ങനെയെങ്കിലും എനിക്കിതിനകത്തുനിന്ന് ഊരിപ്പോരണം, ആൻറ്റി എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ഒരു സിറ്റുവേഷനിലായിരിക്കും ഇവരെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോഴത്തേക്കിന് അതൊരു വൈകല്യമായി, ഒരു അഡിക്ഷനായി മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞു, വ്യക്തിത്വത്തെ ബാധിച്ചു കഴിഞ്ഞു, ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ചില വർഷങ്ങൾ പിന്നിട്ട് പോയി.
നമുക്കറിയാം, ടീനേജ് അല്ലെങ്കിൽ ആ അഡോളസെന്റ് ഫേസ് ഒരു വ്യക്തിയുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. കാരണം ചൈൽഡ്ഹുഡിൽ നിന്നും അഡൽട്ട്ഹുഡിലേക്കുള്ള ട്രാൻസിഷനാണ്. അവരെ ആ കാലങ്ങളിൽ ബാധിക്കുന്ന കാര്യങ്ങൾ അവരുടെ ഭാവി ജീവിതത്തെ മുഴുവനും സ്വാധീനിക്കാൻ കഴിവുള്ള ചില സംഗതികളായി മാറുകയാണ്. ഞാനെപ്പോഴും വിചാരിക്കുന്നത്, നമ്മുടെ ചുറ്റും ഇരുട്ടാണെങ്കിൽ ഇരുട്ടിനെക്കുറിച്ച് എത്ര വർണ്ണിച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. ഒരു കൊച്ചു മെഴുകുതിരിയാണെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമെങ്കിലും, ഞാൻ നിൽക്കുന്നിടത്തെങ്കിലും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർക്കെങ്കിലും വെളിച്ചം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണം. അപ്പൊ ഇത് അതിനു വേണ്ടിയുള്ള ഒരു ചെറിയ സ്റ്റെപ്പാണ്. നിങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. Please join in. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ജനുവരി 10-ന് മുമ്പായിട്ടാണ് ഏർലി ബേർഡ് രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത്. So we encourage you, please join in. You can make a difference. നിങ്ങളുടെ വീട്ടിലുള്ള മക്കളെ, നിങ്ങളുടെ സ്ഫിയർ ഓഫ് ഇൻഫ്ലുവൻസി വരുന്ന മക്കൾ, നിങ്ങളുടെ സഭയിലുള്ള മക്കൾ, സമൂഹത്തിൽ നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ എക്സ്റ്റെൻഡഡ് ഫാമിലി, ഫ്രണ്ട്സ്, എല്ലായിടത്തും നമുക്ക് കുഞ്ഞുങ്ങളെ സഹായിക്കാനായിട്ട് കഴിയണം. ഇത് ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓപ്ഷൻ അല്ല, ഇതവരുടെ റൈറ്റാണ്. No, and we are cheating them, we are denying them. നമുക്കറിയാം, എന്നിട്ട് പോലും നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കുന്നില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും we are denying them something so good. ബൈബിളിൽ നമ്മൾ വായിക്കുന്നത് പോലെ ദർശനമില്ലാത്തടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, യൗവനക്കാരല്ലേ, അവർ വളർന്ന് കല്യാണപ്രായമാകുമ്പോൾ അവർക്കപ്പം ഇത് പറഞ്ഞു കൊടുക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ it is too late. Age appropriate ആയിട്ട് ഒരു 10 വയസ്സിന് മുകളിലോട്ട് അല്ല, 3-4 വയസ്സുള്ളപ്പം മുതൽ, അവർ വീടിൻ്റെ പുറത്ത് പോയി തുടങ്ങുമ്പം മുതൽ നമ്മൾ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അറിവുകൾ കുഞ്ഞുങ്ങൾക്ക് അതാത് പ്രായത്തിൽ കൊടുത്ത് ലോകം അവരെ സ്വാധീനിക്കുന്നതിന് മുൻപ് നമുക്ക് അവരെ സ്വാധീനിക്കുവാനായിട്ട് കഴിയണം. Thank you so much.